വിഖ്യാതേ ഹരിഗീതദേശതിലകീ ഭൂതേ മഹാമന്ദിരേ സംഖ്യാവദ്ഭിരുദാത്ത സുന്ദരഗിരാ സംകീർത്തിതേ സംസ്ഥിതം ഭക്താനാം അമരദ്രുമം ഭവഭയ ധ്വാന്തപ്രദീപാത്മകം സുബ്രഹ്മണ്യമുമാമഹേശ്വരസുതം ഭവ്യപ്രദം ഭാവയേ.
കേരളത്തിലെ അതിപുരാതനമായ മഹാക്ഷേത്രങ്ങളിലൊന്നാണ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. തെക്കൻ പഴനി എന്ന പേരിലും അറിയപ്പെടുന്ന ഈ ക്ഷേത്രം കേരളദേശത്തെ വലിയ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. പഴയ തിരുവിതാംകൂർ ദേശത്തെ മഹാക്ഷേത്രങ്ങളായി അറിയപ്പെട്ടിരുന്ന 7 ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യ വിഗ്രഹം, ശൈവ വൈഷ്ണവ ഭാവങ്ങൾ ഒത്തിണങ്ങിയ പ്രതിഷ്ഠ, കേരളത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണക്കൊടിമരം, 3 കൊടിയേറ്റുത്സവങ്ങൾ എന്നിങ്ങനെയുള്ള പ്രത്യേകതകളും ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിനുണ്ട്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായ ചതുർബാഹുവായ സുബ്രഹ്മണ്യൻ ത്രേതായുഗത്തിൽ പരശുരാമന്റെ പൂജ ഏറ്റുവാങ്ങിയതാണെന്ന് പറയപ്പെടുന്നു. ദീർഘകാലം ഈ വിഗ്രഹം പൂജിച്ചു വന്ന അദ്ദേഹം അതിനുശേഷം കായംകുളം കായലിൽ നിക്ഷേപിച്ചുവത്രേ. പിന്നീട് ഇപ്പോഴുണ്ടായ ക്ഷേത്രത്തിൽ വിഗ്രഹം എത്തിച്ചേരുകയാണുണ്ടായതെന്ന് പറയപ്പെടുന്നു. ഹരിപ്പാട് നഗരത്തിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരമാണ് ക്ഷേത്രത്തിലേക്ക്. തിരുവനന്തപുരത്ത് നിന്നും വരുന്നവർക്ക് ദേശീയപാതയിൽ ഹരിപ്പാട് നഗരത്തിൽ നിന്നും നേരെ യാത്ര ചെയ്ത് മാധവ ജംഗ്ഷനിലെത്തി അവിടെ നിന്നും വലത്ത് തിരിഞ്ഞ് 1/2 കിലോമീറ്റർ യാത്ര ചെയ്താൽ ക്ഷേത്രത്തിലെത്താം. ആലപ്പുഴ ഭാഗത്തു നിന്നും വരുന്നവർക്ക് ദേശീയപാതയിൽ മാധവ ജംഗ്ഷനിലെത്തി ഇടത്തോട്ട് തിരിഞ്ഞ് 1/2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലെത്താം. ഹരിപ്പാടാണ് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ.
ചെമ്പുമേഞ്ഞ അസാമാന്യ വലിപ്പമുള്ള വട്ടശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായിരുന്നാണ് SubrahmanyaSwamy ഇവിടെ ഭക്തർക്ക് ദർശനമരുളുന്നത്. അത്യുഗ്രമൂർത്തിയായ ദേവസേനാപതിയായാണ് ഇവിടുത്തെ പ്രതിഷ്ഠാസങ്കല്പം. വിശ്വപ്രകൃതിയുടെ മൂലതേജസ്സിനെ മുഴുവൻ ആകർഷിച്ച ശിവപാർവതീപുത്രനും ദേവസേനാപതിയുമായ SubrahmanyaSwamy ത്രിമൂർത്തികളുടെ തേജസ്സോടെ ശ്രീലകത്ത് വാഴുന്നു. വിഗ്രഹത്തിന് ശൈവ വൈഷ്ണവ ചൈതന്യങ്ങളും കൽപ്പിച്ചുവരുന്നു. വിഗ്രഹത്തിന്റെ വലതു കൈയിൽ സുദർശന ചക്രവും പുറകിലെ ഇടതു കൈയിൽ തലകീഴായി ഗദയും കാണാം. ഇത് വൈഷ്ണവഭാവത്തെ സൂചിപ്പിക്കുന്നു. കൂടാതെ ഇടത്തെ ചുമലിൽ തൂങ്ങിയ ത്രിശൂലവും ശിരസിലെ ചന്ദ്രക്കലയും ശൈവഭാവം സൂചിപ്പിക്കുന്നു. വലത്തെ ചുമലിലുള്ള വേലാണ് സുബ്രഹ്മണ്യഭാവത്തെ കാണിക്കുന്നത്. ആദ്യം വിഷ്ണുവായി സങ്കൽപ്പിക്കപ്പെട്ടിരുന്ന ഭഗവാനെ പിന്നീട് ശിവനും ഒടുവിൽ ശിവപുത്രനായ സുബ്രഹ്മണ്യനാക്കുകയായിരുന്നു എന്നാണ് പഴമ. രാവിലെ 4:30 മുതൽ ഉച്ചയ്ക്ക് 12 മണിവരെയും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 8 മണിവരെയുമാണ് ഇവിടുത്തെ ദർശന സമയം. നിത്യേന 3 പൂജകളും 3 ശീവേലികളുമാണ് ഹരിപ്പാട് ക്ഷേത്രത്തിൽ നടന്നുവരുന്നത്. ദേവസേനാപതിയായ സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകം, പഞ്ചാമൃതം, ഭസ്മാഭിഷേകം, ഷഡാഭിഷേകം, അഷ്ടാഭിഷേകം, നാരങ്ങാമാല ചാർത്ത്, ഇടിച്ചു പിഴിഞ്ഞ പായസം, തുലാപായസം തുടങ്ങിയവയാണ് പ്രധാന വഴിപാടുകൾ. കൂടാതെ എല്ലാ മാസവും വെളുത്ത ഷഷ്ടി നാളിൽ ഷഷ്ടി ഊട്ടും നടന്നുവരുന്നു.
ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങളായ കൊടിയേറ്റുത്സവങ്ങളിൽ ഏറ്റവും പ്രധാനം മേടസംക്രമത്തിന് കൊടിയേറി പത്താമുദയനാൾ ആറാട്ടോടുകൂടി സമാപിക്കുന്ന ചിത്തിര ഉത്സവമാണ്. ചിത്തിര ഉത്സവകാലത്തെ 9-ാം ദിനം നടക്കുന്ന ദേവസംഗമം ഉത്സവകാലത്തെ പ്രധാന ആഘോഷ ചടങ്ങാണ്. ചിങ്ങമാസത്തിലെ അത്തം നാളിൽ കൊടിയേറി തിരുവോണനാൾ ആറാട്ടുവരത്തക്ക വിധം നടന്നുവരുന്ന 10 ദിവസത്തെ ഉത്സവമാണ് ഹരിപ്പാട് ക്ഷേത്രത്തിലെ മറ്റൊരു കൊടിയേറ്റുത്സവം. ആവണി ഉത്സവമെന്നാണ് ഇത് പൊതുവെ അറിയപ്പെടുന്നത്. ധനുമാസത്തിലെ ചതയനാളിൽ കൊടിയേറി തിരുവാതിരനാളിൽ ആറാട്ടായി നടന്നുവരുന്ന 10 ദിവസത്തെ ഉത്സവമാണ് ഹരിപ്പാട് ക്ഷേത്രത്തിലെ മറ്റൊരു കൊടിയേറ്റുത്സവം. മാർഗഴി ഉത്സവമെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. കൊടിയേറ്റുത്സവങ്ങൾ കൂടാതെ വിശേഷാൽ പൂജകളോടെയുള്ള മകരത്തിലെ തൈപ്പൂയം, തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി, വൃശ്ചികമാസത്തിലെ തൃക്കാർത്തിക തുടങ്ങിയ വിശേഷാവസരങ്ങളും ഹരിപ്പാട് ക്ഷേത്രത്തിൽ അതിപ്രധാനമാണ്. പ്രധാന ദേവനായ സുബ്രഹ്മണ്യസ്വാമിക്കൊപ്പം ഗണപതി, ദക്ഷിണാമൂർത്തി, അയ്യപ്പൻ, ഗോശാലകൃഷ്ണൻ, നാഗദൈവങ്ങൾ തുടങ്ങിയവർ ഉപദേവന്മാരായും ഹരിപ്പാട് ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ദർശന സായുജ്യം തേടിയെത്തുന്ന ഭക്തലക്ഷങ്ങളുടെ സർവവിധ പാപങ്ങളിൽ നിന്നും മുക്തി നൽകി അവർക്ക് സർവൈശ്വര്യങ്ങളും പ്രദാനം ചെയ്ത് പരിലസിക്കുകയാണ് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ഹരിപ്പാടിൽ.
ഹരിപ്പാട് സുബ്രഹ്മണ്യൻ സ്വാമിയെ ദർശിച്ച് സായുജ്യമടഞ്ഞ് മടങ്ങുന്ന ഭക്തർക്ക് ചെന്നെത്താവുന്ന സമീപ പ്രദേശത്തെ ഒരു പ്രധാന ക്ഷേത്രമാണ് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം.